Hello positive souls, welcome to spiritual healing tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സമയം മാറിത്തുടങ്ങിയിരിക്കുന്നു. അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ സമയം മാറിത്തുടങ്ങിയിരിക്കുന്നു. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Two of Shells energy, Three of Feathers, King of Acorns, Wheel of Fortune energy, your time is Ten of Crystals, Three of Shells energy connections ആണ്. സോ ആദ്യം തന്നെ Wheel of Fortune energy connections ആണ്. ലിറ്ററലി നിങ്ങളുടെ സമയം മാറി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ ഇവിടെ പറയാനുള്ള മറ്റൊരു കാര്യം, നമ്മൾ പലപ്പോഴും നമ്മുടെ ലൈഫിൽ ഒരു മാറ്റം അനിവാര്യമാണെന്ന് ചിന്തിക്കുന്നിടത്തും മാറ്റങ്ങൾ, ചെറിയ ചെറിയ തടസ്സങ്ങൾ നമ്മുടെ മുമ്പിൽ വരും. മാറ്റങ്ങൾക്കുള്ളൊരു പ്രതീക്ഷ നമ്മുടെ മുമ്പിൽ കാണും. പക്ഷേ ആ ഒരു പ്രതീക്ഷ കാണുന്നതിന് തൊട്ടടുത്ത സമയം പലപ്പോഴായിട്ട് നമ്മൾക്ക് പല പല തടസ്സങ്ങളോ ചലഞ്ചസോ കാര്യങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങുന്നു എന്നൊരു വലിയ സന്തോഷ വാർത്ത ചിലപ്പോൾ നമ്മൾ ആദ്യം കേൾക്കും. പക്ഷേ പിന്നെ അടുത്തതായിട്ട് വരുന്നത് ചിലൊരു ചലഞ്ചോ തടസ്സവുമായിരിക്കും. അപ്പോൾ ഉടനെ പലരുടെയും ചിന്ത എന്ന് വെച്ചത് എൻ്റെ സമയം ഒരിക്കലും ശരിയാവില്ല, ഒന്ന് നേരെ വന്നതാണ്. അല്ലെങ്കിൽ ചില ആളുകളെ സംബന്ധിച്ച് ഒരു ജോലി ലഭിക്കുന്നുണ്ട്, ജോലി കിട്ടി, ഇൻ്റർവ്യൂ റെഡിയായി, ചിലപ്പോൾ ജോലിയിൽ കയറി 2 മാസം 3 മാസം ആകുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ജോലിയിൽ കയറുന്നതിന് തൊട്ട് മുമ്പ് അവർ ഇതിനെ നീട്ടി വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ ഒരു തടസ്സം മുമ്പിൽ വരുമ്പോൾ നമ്മളെന്താണ് നോർമൽ സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉടനെ എനർജി ഡൗൺ ആവും. നിങ്ങളുടെ ഉള്ളിൽ വരുന്ന ചോദ്യം ഇനിയും തടസ്സങ്ങളൊന്നും മാറിയിട്ടില്ല, എപ്പോഴും ഇങ്ങനെയാണ് എന്നുള്ളൊരു ചിന്തയിലേക്ക് നമ്മൾ പോകും. ആ ഒരു നെഗറ്റിവിറ്റിയിലേക്ക് മടങ്ങിപ്പോകും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പോൾ നെഗറ്റിവിറ്റിയിലേക്ക് മടങ്ങി പോകാതിരിക്കുക. പോസിബിലിറ്റീസ് ചേഞ്ച്, മാറ്റം വരുന്ന സമയമാണ്. അത് ഒറ്റയടിക്ക് ഒരു വലിയൊരു മാറ്റത്തിലേക്കായിരിക്കില്ല. ഒരു മാറ്റം വരുമ്പോൾ ചെറിയ തടസ്സങ്ങളുണ്ടായാൽ ഇനി ഇതിനെ എങ്ങനെ അതിജീവിക്കാമെന്ന് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങുന്നിടത്താണ് നിങ്ങളുടെ, അതായത് ഈ തടസ്സങ്ങൾ പെട്ടെന്ന് നിങ്ങളിൽ നിന്ന് മാറി അകന്ന് മാറുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്കൊരു ജോലി കിട്ടി, ജോലിയിലേക്ക് കയറുമ്പോൾ ഓക്കെ, അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടി. അതിനുശേഷം നിങ്ങൾ ജോലിയിൽ കയറുന്നത് തൊട്ട് മുമ്പ് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, ഇപ്പോൾ ജോയിൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ള ചിന്തയിൽ വരുമ്പോൾ ആദ്യം മനസ്സിൽ എന്താണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം നെഗറ്റീവായിട്ട് ഇനി ഇങ്ങനെയാണോ, ഇതിനി കിട്ടില്ലേ എന്നുള്ള ചിന്തയിലേക്ക് പോകാതിരിക്കാൻ നിങ്ങൾ നിങ്ങളെ തന്നെ പിടിക്കുക. കാരണം ആ ഒരു ചിന്തയിലേക്ക് പോകുമ്പോൾ തടസ്സങ്ങൾ കൂടുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഓക്കെ, അത് ഇപ്പോൾ തന്നെ അവർ മാറ്റി വെച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ചിലപ്പോൾ പോസ്റ്റ്പോൺ ചെയ്യില്ല, പ്രീപോൺ ആയിരിക്കും ചെയ്യുന്നതോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ജോലിയിൽ കടക്കാൻ പറ്റും എന്നുള്ളൊരു ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് ചിന്ത അഡാപ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ പഠിക്കുക. പുതിയ ചലഞ്ച് ലൈഫിൽ വരുന്നുണ്ട്. ഫ്ലെക്സിബിലിറ്റിയാണിത് സൂചിപ്പിക്കുന്നത്.
എവർ ചേഞ്ചിങ് സൈക്കിൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ, പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നു. നിങ്ങൾക്ക് ആ ഒരു ഫ്ലോവിനൊത്ത് പോവുകയാണ് വേണ്ടത്. പക്ഷേ പാസ്റ്റിലുണ്ടായിരുന്ന റെസ്ട്രിക്ഷൻസ് എല്ലാം റിലീസ് ചെയ്യുക, നെഗറ്റിവിറ്റീസ് എല്ലാം റിലീസ് ചെയ്യുക. നിങ്ങൾ ആ ഒരു പ്രപഞ്ചശക്തിയുടെ റിതമായിട്ട് ട്യൂൺ ഇൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ, അതായത് നമ്മൾ പറയില്ല തലവിധി, തലയിലെഴുത്ത് തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്. അതാണ് അത് സൂചിപ്പിക്കുന്നത്. ആൻഡ് തുടർന്ന് വന്നിരിക്കുന്നത് 10 ഓഫ് ക്രിസ്റ്റൽ എനർജി, അതായത് 10 ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. ഇത് സ്റ്റെബിലിറ്റി, നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ളൊരു ജീവിതം, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു മുന്നേറ്റം, ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം തരുന്ന ഒരു എനർജി കൂടിയിട്ടാണ് ഈ ഒരു energy of 10 of pentacles അല്ലെങ്കിൽ 10 ഓഫ് ക്രിസ്റ്റൽസ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും ലൈഫിൽ നിങ്ങൾ നേടിയെടുക്കുന്നതും, അതേപോലെ തന്നെ ഏതൊരു കാര്യത്തിനാണോ ഇപ്പോൾ നമ്മൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടുള്ളൊരു നേട്ടമായിരിക്കും നിങ്ങൾക്കിപ്പോൾ വേണ്ടത്. മറ്റു ചിലരെ സംബന്ധിച്ച് മാനസികമായിട്ടുള്ളൊരു തൃപ്തി, പേഴ്സണൽ ലൈഫിലൊരു ഗ്രോത്ത് ആയിരിക്കും വേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്ന ഇതൊരു അലിഗേറ്റർ എനർജിയാണ്. അപ്പോൾ അതും അലിഗേറ്റർ എനർജി എന്ന് പറയുന്നത് നിങ്ങളെ റിമൈൻഡ് ചെയ്യിക്കുന്നത്, ഈ ഒരു ജീവി നിങ്ങളെ റിമൈൻഡ് ചെയ്യിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വേണ്ടുന്ന ഒരു കാര്യം ആഗ്രഹിച്ചിട്ട് നിങ്ങൾ അതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്കുള്ള സാധ്യതയുണ്ട്. മാറ്റങ്ങൾ അനിവാര്യമായിട്ടുള്ളൊരു സമയം എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ സ്കിൽസ് ഉപയോഗിച്ചിട്ട് ഒരു പുതിയ സ്റ്റാർട്ട് തുടങ്ങുന്ന ഒരു സാഹചര്യം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു ബ്ലെസ്സിങ് ആണിത് സൂചിപ്പിക്കുന്നത്. എൻഡ്ലെസ് ബ്ലെസ്സിങ് എന്ന് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി. നിങ്ങൾ ചെയ്യേണ്ടുന്ന ഗ്രൗണ്ട് വർക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യുക എന്നുള്ളതാണ്. ഒരു നല്ലൊരു സോളിഡ് ഫൗണ്ടേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നു. ആ ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സിറ്റുവേഷനിൽ കാണിക്കുന്നത്. നെക്സ്റ്റ് അഗെയിൻ വന്നിട്ട് 3 of shells energy. 3 of shells energy celebration ആണ്. അപ്പം നിങ്ങളുടെ ലൈഫ് ഇതുവരെ ശോകമുഖമായിട്ടുള്ള ഒരു ജീവിതമാണെങ്കിൽ ലൈഫ് ഒരു ആഘോഷമാക്കി മാറ്റാൻ പോകുന്ന, ഓരോ ദിവസവും ആഘോഷം ആക്കി മാറ്റാൻ പോകുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ കടക്കുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളെ സംബന്ധിച്ചത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നു with your friends, with your family. നല്ല സമയം, ഗുഡ് ടൈംസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. അത് നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കുന്ന ആളുകളോടൊപ്പം ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ലൈഫിലൊരു ഗുഡ് ഫോർച്യൂൺ, നല്ലൊരു എനർജി തന്നെയാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. ഗിവിങ് ആൻഡ് റിസീവിങ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾ കൊടുക്കൽ വാങ്ങലുകളാണ് ഒറ്റയ്ക്ക്. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം നിങ്ങൾക്ക് കിട്ടി, സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും മറ്റു കാര്യങ്ങളുമായിരിക്കും. പക്ഷെ അത് നിങ്ങൾ നേടിക്കഴിയുമ്പോൾ നിങ്ങളത് ഒറ്റയ്ക്ക്, നമ്മൾ പറയില്ല, ഒറ്റയ്ക്കല്ല ഒന്നും എന്തെങ്കിലും കിട്ടിയത് ഷെയർ ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളുമായിട്ട് ഷെയർ ചെയ്ത് ഗിവിങ് ആൻഡ് റിസീവിങ് എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഒരു സെലിബ്രേഷനാണ്, ഒരു ബ്ലിസ്സാണ്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച ഒരു പ്ലാൻസ് കാര്യങ്ങൾ, നിങ്ങളുടെ ഇൻട്രസ്റ്റിനൊത്ത് കാര്യങ്ങളൊക്കെ വഴി തിരിഞ്ഞു വരുന്നു എന്നുള്ളതുമൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു പോസിറ്റിവിറ്റിയാണ്. അപ്പോൾ ഈ ഒരു സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ ഓരോരുത്തരെ സംബന്ധിച്ച് വ്യത്യസ്തമായിട്ടുള്ള കാര്യമായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ചൊരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും, നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ളൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി ചെല്ലുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്നതാവും. ലൈഫ് പേർപ്പസ് എന്താണോ നിങ്ങളുടെ, അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫ് പേർപ്പസ് നേടുന്നു എന്നുള്ളതാണ്. അപ്പോൾ വൾണറബിൾ എനർജി ചില ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ വൾണറബിളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആ ഒരു നെഗറ്റിവിറ്റി നിങ്ങളിൽ നിന്ന് മാറ്റുക. ഭയങ്കര ആങ്ഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഇവിടെ ഒരു ടു ഓഫ് ഷെൽസ് എനർജി കണക്ഷൻസ് ആണ്, ഒരു യൂണിയൻ, ഒരു ഹാർമണിയാണ്. ഈ സെലിബ്രേഷൻ ചിലപ്പോൾ ചില ആളുകളെ സംബന്ധിച്ച് ഇതൊരു മാരേജ് സെലിബ്രേഷൻ ആവാം, മാരേജോ എൻഗേജ്മെൻറ്റോ ആ തരത്തിലുള്ള ഒരു യൂണിയൻ, ഒരു റൊമാൻറ്റിക് യൂണിയൻ, ഒരു ഹാർമണി സിമ്പൽ ആണ് ഇത് സൂചിപ്പിക്കുന്ന ആ ഒരു എനർജിയാണ്. അപ്പോൾ ഈ ഒരു energy issue, two of shells energy connections എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ കൂടിച്ചേരേണ്ടവർ ചേർന്നിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയാം. ഒരുമിച്ചാകേണ്ട ആളുകൾ കൂടിച്ചേരേണ്ടവർ ഒരുമിച്ച് ചേരുന്നു എന്നുള്ളൊരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഒരു കണക്ഷൻ, ഒരു ഹാർമണി, ഒരു ജോയ്, പാർട്ട്ണർഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു എനർജിയാണ്. ഒരു ഇമോഷണൽ ബാലൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഒരു ലവിങ് ടുഗെദർനെസ്, ഒരു ഹീലിംഗ് പവർ ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളെ വളരെയധികം നല്ല രീതിയിൽ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു, ഹീൽ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഹീൽ ചെയ്യാനായിട്ട് പറ്റുന്നു എന്നുള്ളതൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങളിലേക്ക്, ആ ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ നെക്സ്റ്റ് ത്രീ ഓഫ് ഫെദേഴ്സ് എനർജിയാണ്, റിലീസാണ്. റിലീസ് നമ്മൾ പലപ്പോഴും നമ്മുടെ റിലീസ് ചെയ്യാനുള്ളത് അത് എന്ത് തന്നെയായാലും അത് റിലീസ് ചെയ്താലാണ് ലൈഫിൽ പോസിറ്റിവിറ്റി. ഇപ്പോൾ റിലീസ് ചെയ്യുന്ന ചില കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നമ്മൾ റിലീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. കാരണം ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പാസ്റ്റ് ട്രോമ, നെഗറ്റിവിറ്റി, സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ, ആങ്സൈറ്റി, ഇതൊക്കെ നിങ്ങൾ റിലീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത് നെഗറ്റീവ് ഫീലിംഗ് നിങ്ങൾക്ക് തരുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ, ഇപ്പോൾ ചിലൊരു പ്രത്യേക ജോലി, അല്ലെങ്കിൽ പ്രത്യേക ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ചില വ്യക്തികളുമായിട്ട് അത് നിങ്ങൾ ഒരിക്കലും റിലീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. കാരണം അത് നിങ്ങൾക്ക് കംഫർട്ട് സോണാണ്. പക്ഷേ അത് നിങ്ങൾക്ക് ഇനി മുന്നോട്ടേക്ക് പോകണമെങ്കിൽ ഒരു സിറ്റുവേഷൻ നിങ്ങൾ സ്റ്റേബിൾ ആണെങ്കിൽ ആ സ്റ്റേബിളായിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങൾ പുറത്തേക്ക് കടക്കണമെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് മാറണം, പുതിയത് തേടി പോകണം, മുന്നോട്ടേക്ക് ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ. പക്ഷെ നിങ്ങൾ അതിൽ നിന്ന് മാറാൻ, അത് റിലീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ചില ആളുകളെ സംബന്ധിച്ച് ഭയമായിരിക്കും. അത് ഈവൻ ടോക്സിക് ആയിട്ടുള്ള ചില റിലേഷൻഷിപ്പ് ആകുമ്പോഴും അത് റിലീസ് ചെയ്താൽ വേറൊന്നും ഇല്ല, ഒന്നുമില്ലാത്തതിനേയും ഭേദമാണല്ലോ ഇത് എന്ന് ചിന്തിക്കുന്ന ആളുകളായിരിക്കാം. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് റിക്കവറി ഫേസാണ്, റിലീസ് ചെയ്യാനുള്ളത് റിലീസ് ചെയ്യുക. നിങ്ങളെ സംബന്ധിച്ച് ആ ഒരു എനർജി വളരെ പോസിറ്റീവാണെന്നുള്ളതാണ്. അതേപോലെ തന്നെ നൈറ്റ് ഓഫ് ഏക്കോൺസ് എനർജിയാണ്.
സോ ഈ ഏക്കോൺ എനർജി എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു സ്ട്രെങ്ത്, ഒന്ന് സ്ട്രെങ്ത് എനർജിയാണ് ഏക്കോൺ എനർജി. ഓക്ക് എന്ന് പറയുന്നത് തന്നെ നമ്മൾ നാട്ടിൽ നമ്മൾ ആൽ എന്നൊക്കെ പറയുന്ന പോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മരം എന്നുള്ള രീതിയിലാണ് എത്ര നാളുകളോളം നിൽക്കുന്ന അതിൻ്റെ സ്ട്രെങ്ത് എന്തിനേയും അതിജീവിക്കുന്ന ഒരു എനർജി. അതുപോലെ തന്നെയാണ് ഈ ഒരു എനർജി നൈറ്റ് എനർജി കണക്ഷൻസ് ആണ്. ഇപ്പം ഈ ഒരു ഏക്കോൺ എനർജി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പലരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏത് തരത്തിൽ ഏത് വഴിയിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നു അതിലേക്ക് പോകാൻ നിങ്ങൾക്ക് പറ്റും. ബോർ എനർജി അതുപോലെ തന്നെ ബോർ എനർജി എന്ന് പറയുന്നത് നമ്മൾ പൗരാണികമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ബോർ എന്ന് പറയുന്നത് വരാഹം മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ട് പറഞ്ഞ ബോർ എനർജി കാരണം ഭൂമിയെ തന്നെ നിലനിർത്തുന്നത് വരാഹം, അതായത് നമ്മൾ ഭൂമിയെ തന്നെ നിലനിർത്തുന്ന ഒരു എനർജിയാണ് എക്കോസിസ്റ്റം റിലേറ്റഡ് ആയിട്ട് ബയോളജിക്കലി പറയുകയാണെങ്കിലും ആ ഒരു കണക്ഷൻ പറഞ്ഞുവെന്ന് മാത്രം. കാരണം ജീവൻ നിലനിർത്തുന്ന, നിങ്ങളെ താങ്ങി നിർത്തുന്ന, നിങ്ങളുടെ പാഷനെ താങ്ങി നിർത്തുന്ന, നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിലനിർത്തുന്ന, നിങ്ങളുടെ ഇന്നർ പവർ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ലിബറേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.